ഹലോ മക്കളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും ഞാൻ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Visak സാറാണ്. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമുക്കറിയാം ജൂലൈ 21 ചാന്ദ്രദിനമാണ്. എന്തുകൊണ്ടാണ് ചാന്ദ്രദിനമായി ആ ഒരു ദിവസം ആചരിക്കുന്നത്? അല്ലെങ്കിൽ പ്രപഞ്ചവുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറേ അധികം കാര്യങ്ങൾ അറിയാനുണ്ട് അല്ലേ? നമുക്ക് നമ്മുടെ ഭൂമിയെ പറ്റിയിട്ട് തന്നെ നമുക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. എന്നാൽ നമുക്ക് എന്ത് ചെയ്യണം, ആ കാര്യങ്ങളൊക്കെ അറിയാനുള്ള ഒരു ത്വര മനസ്സിലുണ്ടായിരിക്കും. അതേപോലെ നിങ്ങളുടെ സ്കൂളിലൊക്കെ നടക്കുന്ന ക്വിസ് മത്സരങ്ങളിലൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ അധികം ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ പൂർണ്ണമായും കാണുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മൾ നേരെ ആദ്യത്തെ ചോദ്യത്തിലോട്ട് പോകുന്നു. ആദ്യത്തെ ചോദ്യം ഇതാണ്: സൂര്യനിൽ നിന്ന് ഏറ്റവും അടുത്തുള്ള ഗ്രഹം ഏതാണ്? ഓക്കെ, സൂര്യനിൽ നിന്നുള്ള ഏറ്റവും അടുത്ത് അല്ലെ, സൂര്യനിൽ നിന്ന് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹം ആരാണ്? ഉത്തരം മെർക്കുറി അല്ലെങ്കിൽ ബുധൻ. അടുത്ത ചോദ്യം, രണ്ടാമത്തെ ചോദ്യമാണ്: കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് ഭ്രമണം ചെയ്യുന്ന ഒരേ ഒരു ഗ്രഹം ഏത്? കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് ഭ്രമണം ചെയ്യുന്ന ഒരേ ഒരു ഗ്രഹമാണ്. ഓർത്തു വയ്ക്കുക, ഉത്തരം ശുക്രൻ, ഇൻ ഇംഗ്ലീഷ് വീനസ്. അടുത്ത ചോദ്യം, ഭൗമദിനം എന്നാണ്? ഭൗമദിനം എന്ന്? ഉത്തരം ഏപ്രിൽ 22. ഏപ്രിൽ 22 ഭൗമദിനം അല്ലെങ്കിൽ എർത്ത് ഡേ എന്നൊക്കെ നമ്മൾ പറയാം. ഓക്കെ, ആ ഒരു ദിവസം ഏപ്രിൽ 22. അടുത്ത ചോദ്യം, ചന്ദ്രനിലൂടെ ആദ്യമായി നടന്നത് ആരാണ്? ചന്ദ്രനിലൂടെ ആദ്യമായി നടന്നത് ആര്? ഉത്തരം നീൽ ആംസ്ട്രോങ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ പ്രാധാന്യമുള്ള ഒരു ചോദ്യമാണ് ഈ ഒരു ചോദ്യം. ചന്ദ്രനിലൂടെ ആദ്യമായി നടന്നത്, ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയ വ്യക്തി ഒക്കെ ആരാണ്? Neil Armstrong. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ, ലോകത്തിലെയല്ല, ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെയാണ് എന്നാണ് ചോദ്യം. ഉത്തരം തുമ്പ. ഓക്കെ, തുമ്പ അല്ലെങ്കിൽ Thumba equatorial rocket launching station. Okay, yes, അടിപൊളിയായിട്ട് പഠിച്ചു വെക്കാം കേട്ടോ. തേഴ്സ് അല്ലെങ്കിൽ Thumba equatorial rocket launching station. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏത്? ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം ആര്യഭട്ട. ഓക്കെ, ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ആര്യഭട്ടയാണ്, ഓർത്തു വയ്ക്കുക. Then ചിത്രത്തിൽ ഒരു വ്യക്തി ഒളിഞ്ഞിരിപ്പുണ്ട് അല്ലേ? ഈ ഒരു വ്യക്തിയെ നമ്മൾ ഒരിക്കലും മറക്കാത്തൊരു വ്യക്തിയാണ്. ഈ ചിത്രത്തിലുള്ള വ്യക്തി ആരാണ്?
ഉത്തരം പറയുക. എസ്, ഉത്തരം കൽപ്പന ചൗള അല്ലേ? കൽപ്പന ചൗള ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ ഇന്ത്യൻ വനിതയാണ്. ഓക്കെ, then അടുത്ത ചോദ്യം, ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യ ബഹിരാകാശ പേടകം ഏത്? ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യ ബഹിരാകാശ പേടകം ഓർത്തു വയ്ക്കുക. ഉത്തരം ലൂണ 2, ലൂണ 2. ലൂണ 2 ആണ് ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യത്തെ ബഹിരാകാശ പേടകം. അടുത്ത ചോദ്യം, Vikram Sarabhai Space Centre. Okay, Vikram Sarabhai Space Centre VSSCയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം തുമ്പ. ഓക്കെ, തിരുവനന്തപുരത്താണ് തുമ്പ സ്ഥിതി ചെയ്യുന്നത്. സോ VSSCയുടെ ആസ്ഥാനം തുമ്പ. അടുത്ത ചോദ്യം, സ്വയം പ്രകാശിക്കുന്ന ഗോളങ്ങളെ വിളിക്കുന്ന പേര് എന്താണ്? സ്വയം പ്രകാശിക്കുന്ന ഗോളങ്ങളെ വിളിക്കുന്ന പേര്, അതേ ഉത്തരം നക്ഷത്രങ്ങൾ, സ്റ്റാർസ്. ഇതിനടുത്ത ചോദ്യം, ഭ്രമണപഥത്തിൽ ചന്ദ്രൻ ഏറ്റവും അടുത്ത് വരുന്ന പ്രതിഭാസത്തെ പറയുന്ന പേര് എന്താണ്? ഭൂമിയുടെ ഭ്രമണപഥത്തിൽ ചന്ദ്രൻ ഏറ്റവും അടുത്ത് വരുന്ന പ്രതിഭാസമാണ് സൂപ്പർ മൂൺ എന്ന് പറയുന്ന പ്രതിഭാസം. ഓക്കെ, അതായത് ഇത്രയേ ഉള്ളൂ. ഏകദേശം ഒരു നൂറ്റാണ്ടിൽ നാലോ അഞ്ചോ തവണ മാത്രമേ ഈ ഒരു പ്രതിഭാസം നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അത്രയും മനോഹരമായ കാഴ്ചയാണ് സൂപ്പർ മൂൺ. അടുത്ത ചോദ്യം, ചന്ദ്രനിൽ ആദ്യമായി മനുഷ്യൻ ഇറങ്ങിയത് എന്നാണ്? ചന്ദ്രനിൽ ആദ്യമായി മനുഷ്യൻ ഇറങ്ങിയത്, ഉത്തരം ഓർത്തു വയ്ക്കുക, 1969 ജൂലൈ 21. ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും ജൂലൈ 21-ന്റെ പ്രത്യേകത എന്താണ് എന്നുള്ളത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ബാലിസ്റ്റിക് മിസൈലായ അഗ്നിയുടെ പിന്നിൽ പ്രവർത്തിച്ച പ്രധാന ശാസ്ത്രജ്ഞനാരാണ്? ഇന്ത്യൻ ബാലിസ്റ്റിക് മിസൈലായ അഗ്നിയുടെ പിറകിൽ പ്രവർത്തിച്ച പ്രധാന ശാസ്ത്രജ്ഞനാണ് ഉത്തരം ഡോക്ടർ APJ Abdul Kalam. Okay, നമുക്കറിയാം APJ Abdul Kalam missile man of India എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, then അടുത്ത ചോദ്യം, ചന്ദ്രനിൽ നിന്നും പ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം എത്രയാണ്? ചന്ദ്രനിൽ നിന്നും പ്രകാശം നമ്മുടെ ഭൂമിയിലേക്ക് എത്താൻ എടുക്കുന്ന സമയം ഉത്തരം 1.03 സെക്കൻഡ്, 1.03 സെക്കൻഡാണ് ചന്ദ്രനിൽ നിന്ന് നമ്മുടെ ഭൂമിയിലോട്ട് പ്രകാശം എത്താൻ എടുക്കുന്ന സമയദൈർഘ്യം. അടുത്ത ചോദ്യം, സൂര്യൻ്റെ ദൃശ്യമായ ഭാഗത്തിന് പറയുന്ന പേര് എന്താണ്? സൂര്യൻ്റെ ദൃശ്യമായ ഭാഗത്തിന് പറയുന്ന പേര് ഉത്തരം ഫോട്ടോസ്ഫിയർ. ഓക്കെ, ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാം ഫോട്ടോസ്ഫിയർ ഏതാണ് ഭാഗമെന്നുള്ളത്. ഓക്കെ, ഓരോ ലെയേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫോട്ടോസ്ഫിയർ ആണെന്ത് നമ്മൾ ഇവിടെ നിന്ന് നോക്കുന്ന സമയത്ത് ദൃശ്യമായ പുറത്തെ ആ ഒരു പാളിക്ക് പറയുന്ന പേര്. അടുത്ത ചോദ്യം, ചന്ദ്രനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയ്ക്ക് പറയുന്ന പേരെന്താണ്? ചന്ദ്രനെ പറ്റി പഠിക്കുന്ന ശാസ്ത്രശാഖയുടെ പേരാണ് സെലനോളജി. ഓർത്തു നോക്കിയാൽ സെലനോളജി. അടുത്ത ചോദ്യം, ആധുനിക ജ്യോതിശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? ആധുനിക ജ്യോതിശാസ്ത്രത്തിൻ്റെ പിതാവാണ് ഉത്തരം ഗലീലിയോ അല്ലെങ്കിൽ Galileo Galilei. Okay, yes. Then next ചോദ്യം, വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം ഏത്? വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹമാണ് എജ്യുസാറ്റ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വയ്ക്കുക, എജ്യുസാറ്റ്. അടുത്ത ചോദ്യം, ചന്ദ്രോപരിതലത്തിൽ ജലസാന്നിധ്യം കണ്ടെത്തിയ ചാന്ദ്രദൗത്യമേത്? ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ജലത്തിൻ്റെ സാന്നിധ്യമുണ്ട് എന്ന് കണ്ടെത്തിയ ചാന്ദ്രദൗത്യമാണ് ചാന്ദ്രയാൻ 1. ഓക്കെ, നമ്മുടെ ഇന്ത്യയുടെ ചാന്ദ്രയാൻ 1. അടുത്ത ചോദ്യം, ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹമേത്? ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹം ഏതാണ്? ഉത്തരം ബുധൻ, അതേപോലെ ശുക്രൻ. മെർക്കുറി അല്ലെങ്കിൽ വീനസിനൊന്നും എന്തില്ല, ഉപഗ്രഹങ്ങളില്ല. സോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വളരെ പ്രാധാന്യമുള്ള പ്രധാനപ്പെട്ട കുറേ അധികം ചോദ്യങ്ങൾ, കുറേ അധികം വിവരങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ ഈ ഒരു വീഡിയോയിലൂടെ നൽകിയിട്ടുള്ളത്. സോ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്തരത്തിലുള്ള നിരവധിയായ വീഡിയോകൾ നമ്മുടെ ചാനലിൽ തയ്യാറാക്കി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതൊക്കെ എന്ത് ചെയ്യാം, ഈ ഒരു സമയത്ത് കാണാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം മറ്റുള്ള കൂട്ടുകാരിലേക്കും ആളുകളിലേക്കൊക്കെ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. So thank you so much for watching this video. Bye.